എ ഡി ഒന്നാം നൂറ്റാണ്ടിലെ ഈ സഭയ്ക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക പേരുണ്ടായിരുന്നു? ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞ റോമൻ കത്തോലിക്ക സഭ അവരവകാശപ്പെടുന്നത് ഒന്നാമത്തെ അവരുടെ മാർപ്പാപ്പ എന്ന് പറയുന്നത് പത്രോസാണ്. അപ്പോൾ ഈ ഈ സഭയ്ക്ക് റോമൻ കത്തോലിക്ക സഭയെന്നോ അല്ലെങ്കിൽ റോമൻ സഭയെന്നോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന പോലെ ഓർത്തഡോക്സ് സഭയെന്നോ യാക്കോബായ സഭയെന്നോ എന്തെങ്കിലും ഒരു പേര് ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരുടെ കാലത്തോ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലിക് ഫാദേഴ്സിന്റെ, അതായത് അപ്പോസ്തലന്മാരുടെ ശിഷ്യന്മാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, അങ്ങനെ സഭയ്ക്ക് അങ്ങനത്തെ പേരൊന്നും.
അല്ല, അങ്ങനെ സഭയ്ക്ക് പേരില്ലെങ്കിൽ എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭ അവകാശപ്പെടുന്നത് അവരുടെ ആരംഭം എന്ന് പറയുന്നത് അവരാണ് അതിന്റെ പിന്തുടർച്ചക്കാർ എന്ന് അവർ അവകാശപ്പെടുന്നതിന്റെ ഒരു കാരണം എന്തായിരിക്കും?
ചുമ്മാ ഓരോരുത്തർക്കും ഓരോ തോന്നുന്നു. അങ്ങനെ ഒരു പേരൊന്നും ആദ്യ ആദിമ സഭയ്ക്ക് ഉണ്ടായിരുന്ന പല പേരുകളുണ്ട്. ഒന്ന് the way എന്നൊരു പേരുണ്ടായിരുന്നു. The way, മാർഗം എന്നായിരുന്നു ഒറിജിനൽ പേര്.
ഉം. ഉം.
മാർഗക്കാർ അവരെ വിളിച്ചുകൊണ്ടിരുന്നത്, മാർഗക്കാർ.
ഉം. യേശു മാർഗക്കാർ.
ഈ യേശു എന്നില്ല, മാർഗം, മാർഗം എന്ന് മാത്രം അവരെ വിളിച്ചിരുന്നത്, മാർഗം അല്ലെ മാർഗക്കാർ.
ഉം. ഉം.
പിന്നീട് അതിൽ നിന്നാണ് നമ്മൾ മാർഗം കളിയൊക്കെ വന്നത്.
ഉം.
മാർഗം കൂടിയവരെന്ന് ഇപ്പൊ മറ്റു മതങ്ങളിൽ നിന്ന് ക്രിസ്തീയ മതത്തിലോട്ട് വരുന്നവരെ മാർഗം കൂടിയെന്ന് പറയും.
ഉം.
പഴയ കാലത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ മാർഗം കൂടിയുണ്ട്, മാർഗം ഒറിജിനൽ പേര്.
ഉം. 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 ഉം.
ഈ സഭയുടെ ഒറിജിനൽ മാർഗം അത്രേ ഉള്ളൂ.
ഉം.
അതായത് പിന്നീട് ഇവരെ സഹോദരന്മാർ എന്ന് വിളിക്കുമായിരുന്നു, സഹോദരന്മാർ.
ഉം.
അങ്ങനെ ബ്രദറക്കാർ കേട്ടോ അവരത് കൊണ്ട് പോകും.
ഉം.
ആദ്യത്തെ വിളി സഹോദരന്മാർ എന്നുള്ളൊരു വിളി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവരെ ശിഷ്യന്മാർ എന്ന് വിളിക്കുമായിരുന്നു, യേശുവിന്റെ ശിഷ്യന്മാർ എന്നൊരു വിളി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ വിശ്വാസികൾ എന്ന് വിളിക്കുമായിരുന്നു അവരെ, വിശ്വാസികൾ.
ഉം. അപ്പോൾ ഓരോ സ്ഥലത്തെ സഭകള്, ഇപ്പം എനിക്ക് അതിൽ നിന്ന് ഞാൻ ചോദിക്കുന്ന ആശയം ബ്രദറിന് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഒന്നാം നൂറ്റാണ്ടിലെ സഭ ഇന്നീ കാണുന്ന ഏതെങ്കിലും ഒരു സഭയുടെ ഭാഗമായിരുന്നോ, അതോ ഓരോ സഭകളും സ്വതന്ത്രമായാണോ നിലനിന്നിരുന്നത്? അങ്ങനെ സ്വതന്ത്രമായാണ്, എനിക്കൊരു മിനിറ്റ്, സ്വതന്ത്രമായാണ് നിലനിന്നിരുന്നെങ്കിൽ ഓരോ സഭകളിലേക്കും നേതൃത്വ നിരയിലേക്ക് ബിഷപ്പ്മാരെ നിയമിക്കാൻ തന്നെ ഈ തിമത്യോസിനോട് പറയുമ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണ്, ഏത് സഭയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് ആ ആശയം ഒന്ന് ക്ലിയർ ആക്കി പറയണം.
അത് ഞാൻ പറയാം. ആ അത് ഈ ഞാൻ പറഞ്ഞു തീർന്നില്ല. ഇപ്പൊ സഹോദരന്മാരെ, ശിഷ്യന്മാരെ, ഉം സഹോദരന്മാരെ, ശിഷ്യന്മാരെ, വിശ്വാസികള്, മാർഗക്കാര്, ഇങ്ങനെ പല രീതിയിൽ അവരെ വിളിക്കാം.
ഉം.
ആ വിളിപ്പേരാണ് അന്ത്യോക്യ വന്നപ്പോൾ അവർക്ക് ക്രിസ്ത്യാനികളെന്ന് വിളിപ്പേരുണ്ടായി.
ഉം.
പിന്നീട് പതിനാറ് പതിനാറ് വായിക്കുമ്പോൾ ക്രിസ്തുവിന്റെ സഭകൾ എന്ന് എഴുതിയിട്ടുണ്ട്. The churches of Christ salute you.
ഉം.
അപ്പൊ ക്രിസ്തു സഭ സല്യൂട്ട് ചെയ്യുന്നു.
ഉം.
അപ്പൊ ക്രിസ്തു സഭ എന്നുള്ള ഒരു പേര് അന്നുണ്ടായിരുന്നു, ചർച്ചസ് ഓഫ് ക്രൈസ്റ്റ്, ഇത് ക്രിസ്തുവിന്റെ സഭകൾ.
ഉം. ഉം.
അപ്പൊ അല്ലാതെ ഒരു സഭ എന്ന്
ഉം. ദൈവസഭ എന്ന് ഒരു പേരുണ്ടായിരുന്നു, ചർച്ച് ഓഫ് ഗോഡ് എന്നുണ്ടായിരുന്നു.
ദൈവസഭ എന്നുണ്ട്, church of God, church of God ഉണ്ട്, ചർച്ച് ഓഫ് ക്രൈസ്റ്റ് ഉണ്ട്.
ഉം.
ഇതെല്ലാം ബൈബിളിൽ തന്നെ കാണുന്ന നാമങ്ങളാണ്.
ഉം.
കത്തോലിക്ക സഭ അല്ലെങ്കിൽ കാതോലിക എന്നുള്ളത് ഇഗ്നേഷ്യസ് ന്യൂറോനോ എന്ന് പറയുന്ന അന്ത്യോക്യൻ പാത്രിയർക്കീസ്, അന്ത്യോക്യയിലെ മൂന്നാമത്തെ പാത്രിയർക്കീസാണ്. അദ്ദേഹം പത്രോസ് ശ്ലീഹായിൽ നിന്ന് കൈവപ്പ് കിട്ടിയ അന്ത്യോക്യയിലെ പിതാവാണ്, അന്ത്യോക്യൻ പാത്രിയർക്കീസാണ് ഇഗ്നാത്തിയോസ് ന്യൂറോനോ. ഈ ഇഗ്നാത്തിയോസ് ന്യൂറോനെ പറ്റി പാരമ്പര്യം പറയുന്ന യേശു ഒരു ശിശുവിനെ എടുത്തുയർത്തിയിട്ട് ഇങ്ങനെയുള്ള ഒരു ശിശുവിനെ കൈക്കൊള്ളുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ കടക്കാൻ പറ്റില്ല എന്ന് യേശു പറയുന്നുണ്ട്. ഒരു കൊച്ചിനെ എടുത്തുയർത്തി ആ യേശു കൈ ഉയർത്തിയ ശിശുവാന്നാണ് സഭാ
വിശ്വാസം.
ആ ആ വിശ്വാസമല്ലാതെ ഒരു പാരമ്പര്യമാണ്, പാരമ്പര്യമായിട്ട് പറയുന്നത് അങ്ങനെയാണ് ഇഗ്നാത്തി. പിന്നെ ആ ഇഗ്നാത്തിയോസ് ന്യൂറോനെ പറ്റി പിന്നെ പറയുന്നത് ഈ കാനാവിലൊരു കല്യാണം നടന്നല്ലോ, യേശു ആദ്യം പങ്കെടുത്ത്. ആ കാനാവിലെ കല്യാണം നടന്ന ദമ്പതികളുടെ മകനായിരുന്നു ഇഗ്നാത്തിയോസ് ന്യൂറോനോ എന്നും ഒരു പാരമ്പര്യമുണ്ട്. അപ്പൊ അത്രമാത്രം ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ആ പാരമ്പര്യം ഒട്ടും അന്വർത്ഥ, ഒട്ടും അതിശയോക്തിയോ അല്ലെങ്കിൽ ഒരു ആ പാരമ്പര്യത്തിനൊരു കളങ്കം വരാത്ത രീതിയിലുള്ള ഒരു ജീവിതാവസാനമായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹം വളരെ ഉജ്ജ്വലമായ ഏഴ് ലേഖനങ്ങൾ എഴുതി റോമിലേക്ക് അദ്ദേഹത്തെ പിടിച്ചുകെട്ടി കൊണ്ടുപോയി റോമിൽ സിംഹങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തു. അങ്ങനെ സിംഹങ്ങളുമായിട്ടുള്ള യുദ്ധത്തിലാണ് അദ്ദേഹം സിംഹങ്ങൾക്കിരയായി മരിക്കുക, രക്തസാക്ഷിയാകുക. അന്ന് അദ്ദേഹത്തെ റോമിൽ സ്വാധീനമുള്ള ചില ക്രൈസ്തവർ അദ്ദേഹത്തെ അവിടുന്ന് രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ഈ കത്തിനകത്ത് എഴുതിയിട്ടുണ്ട്, എന്നെ രക്ഷിക്കാൻ ശ്രമിക്കരുത്, എനിക്ക് നാഥന് വേണ്ടി ഒരു ഗോതമ്പ് മണിയായി പൊടിഞ്ഞു തീർന്ന് പിന്നെ സുഗ്രാഹി യാഗമായി തീരാനുള്ള അനുപമമായ അവസരമാണ്, അത് നിങ്ങൾ തട്ടിക്കളയരുത് എന്നൊക്കെ എഴുതുന്നുണ്ട്. അപ്പൊ അത്ര വിശുദ്ധനായൊരു അപ്പൊ അദ്ദേഹമാണ് കാതോലികമാണ് എന്ന് എഴുതിയത്. കാതോലികം എന്നതിന്റെ അർത്ഥം സാർവത്രികമെന്നേ ഉള്ളൂ, യൂണിവേഴ്സൽ, യൂണിവേഴ്സൽ. അന്ന് തൊട്ട് നിക്കാ സുന്നോദോസിൽ വിശ്വാസ പ്രമാണം വരുമ്പം കാതോലികവും ശ്ലൈകികവും ഏകവും വിശുദ്ധമായ സഭയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിവിടെ ആ ചൊല്ലുന്ന അതിനെ ഈ റോമൻ കത്തോലിക്കർ അവരുടെ സഭയുടെ പേരാക്കി മാറ്റി. എന്തൊരു കുശാഗര ബുദ്ധിയാന്ന് ഓർക്കണം. സഭ കാതോലികമാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പം കത്തോലിക്ക സഭ എന്നെഴുതി. എങ്ങനെയുണ്ട് ഈ പേരിട്ടു? അതിന് ഞാൻ വേറൊരു പറയാം. ഞങ്ങൾക്ക് ഇവിടെ മക്ഡൊണാൾഡ്സ് എന്ന് പറഞ്ഞ് ഈ ബർഗറൊക്കെ വിൽക്കുന്നത് അറിയാമല്ലോ ബ്രദറിന്, മക്ഡൊണാൾഡ്സ്, കെ എഫ് സി. മക്ഡൊണാൾഡ്സിന്റെ ഒരു പിന്നെ ബർഗറുണ്ട്. ഈ ബർഗറില് ഹൺഡ്രഡ് പെർസെന്റ് ബീഫ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അമേരിക്കയല്ലേ, അപ്പൊ നമ്മൾ ഇത് കാരണം ഹൺഡ്രഡ് പെർസെന്റ് ബീഫാ, പിന്നെ നമുക്ക് ധൈര്യമാ. ഇത് അല്ലത്, അത് ബീഫ് അല്ല, അത് മിക്സഡ് ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പോയിട്ട് അതിൽ ട്വന്റി പെർസെന്റ് പോലും ബീഫ് ഇല്ല. പെർസെന്റ് ബീഫ് എന്ന് എഴുതി. എന്നാ സംഭവം എന്നറിയോ? ഇവർ ഹൺഡ്രഡ് പെർസെന്റ് ബീഫ് എന്ന് പറഞ്ഞൊരു കമ്പനി രജിസ്റ്റർ ചെയ്തു.
ആ കമ്പനിയുടെ പേരാണ് ഹൺഡ്രഡ് പെർസെന്റ് ബീഫ്. ഈ കമ്പനിയുടെ പരിപാടി എന്താ വെച്ചാൽ ഈ കാർഡ്ബോർഡ് പെട്ടി ഉണ്ടാക്കുക. മക്ഡൊണാൾഡ്സിന്റെ ബർഗർ വെക്കുന്ന ഈ കാർഡ്ബോർഡ് പെട്ടി ഉണ്ടാക്കുന്ന കമ്പനിയുടെ പേരാണ് ഹൺഡ്രഡ് പെർസെന്റ് ബീഫ്. അപ്പൊ ഈ കാർഡ്ബോർഡ് പെട്ടി ആ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്, ആ കമ്പനിയുടെ പേര് ഈ കാർഡ്ബോർഡ് പെട്ടിയിൽ എഴുതിയിരിക്കുന്നു. അപ്പൊ കോടതി കേസ് വന്ന ഇതാണ് ജസ്റ്റ് ഒരു കേസ്. കാരണം ഹൺഡ്രഡ് പെർസെന്റ് ബീഫ് അത് ബർഗറിന്റെ കാര്യമല്ല, കാർഡ്ബോർഡ് പെട്ടി ഉണ്ടാക്കിയ കമ്പനിയുടെ പേരാണ്. പക്ഷെ ബർഗർ ഇത് ബർഗർ ഹൺഡ്രഡ് പെർസെന്റ് ബീഫാണ്. ഇതേ പരിപാടി കത്തോലിക്ക സഭ ചെയ്തിരിക്കുന്നത്. സഭ കാതോലികമാണെന്ന് ഏഹ് യാക്കോക്കാരുടെ ഒരു പിതാവ് പറഞ്ഞു. ആ പിതാമാര് ഇവരുടെ ബർഗറിന്റെ പെട്ടിയിലോട്ട് എഴുതി കത്തോലിക്ക സഭ, അത്രേ ഉള്ളൂ, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും.